കോട്ടയം ജില്ലയിലെ കോഴയിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള ഓഫീസുകൾ ചേർന്ന് ഓണാഘോഷം സംഘടിപ്പിച്ചു. ജീവനക്കാരുടെ സജീവ സാന്നിധ്യത്തിൽ അത്തപ്പൂക്കളവും ഓണക്കളികളും മത്സരങ്ങളും അരങ്ങേറി.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kottayam ജില്ലയിലെ കോഴയിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മണ്ണ് പരിശോധനാശാല, സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാശാല, മിത്ര കീട പ്രജനന കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിപുലമായി നടന്നു. ജില്ലയിലെ കർഷകർക്ക് ഗുണകരമായ സേവനങ്ങൾ നൽകുന്ന ഈ ഓഫീസുകളിൽ ജോലി സമയത്തെ ബാധിക്കാതിരിക്കാനായി ഉച്ചഭക്ഷണ സമയത്താണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തപ്പൂക്കളത്തോടൊപ്പം വിവിധ ഓണക്കളികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയോടെ ആഘോഷം സമാപിച്ചു. സയന്റിഫിക് അസിസ്റ്റന്റ് അനൂപിന്റെ നേതൃത്വത്തിൽ മൂന്ന് ഓഫീസുകളിലെയും ജീവനക്കാർ ആവേശപൂർവ്വം പങ്കാളികളായി. A M News Network, Kottayam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.